ഞങ്ങളെങ്കിൽ വീട്ടിൽ പോയിട്ട് വരാം. അവന്മാർ വരുമ്പോഴത്തേക്കും ഒന്ന് ഫ്രഷായിട്ട് വരാം. ജോൺ പറഞ്ഞതിന് ബാക്കി എല്ലാവരും തലയാട്ടി. ജോണും സോബിയും തിരികെ വീട്ടിലേക്ക് തിരിച്ചു. ജോയും വിനുവും ഫ്രഷാകാൻ മുറിയിലേക്കും പോയി. വൈകിക്കും വൈശുവും അവരുടെ വീട്ടിലും പോയി. ചേച്ചിക്ക് നല്ല വിഷമമായെന്ന് തോന്നുന്നു. ചാച്ചൻ അത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമില്ലായിരുന്നു. ചേച്ചിയുടെ ഉള്ളിലെ പേടി കൊണ്ടായിരിക്കും ഇപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞത്. ഡോണ തന്റെ മമ്മിയെയും നേഹയും നോക്കി പറഞ്ഞു. ശരിയാ, മോൾക്ക് നല്ലതുപോലെ വിഷമമായി. അവരുടെ മമ്മിയും അത് ശരിയാണെന്ന് പറഞ്ഞു. ഞാൻ ശ്രീയെ ഒന്ന് കണ്ടിട്ട് വരാം. നേഹ പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് നടന്നു. ചേച്ചി, ഞാനും കൂടി വരട്ടെ? നീ പോയി ഫ്രഷ് ആയിക്കോ, ഞാൻ നോക്കിക്കോളാം. അവൾ പറഞ്ഞതും ഡോണ തലയാട്ടി. ഒരു ദിവസം കൊണ്ട് തന്നെ നേഹ ചേച്ചിക്ക് ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് അല്ലേ മമ്മി? എന്റെ തോന്നലാണോന്നറിയില്ല, ഡേവി ചാച്ചൻ ചേച്ചിയോട് ഇന്നലെ രാത്രി സംസാരിച്ചു എന്ന് അറിയാൻ കഴിഞ്ഞത്. ചേച്ചിക്ക് നമ്മുടെ ചാച്ചനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അല്ലേ മമ്മി? ഡോണ സന്തോഷത്തോടെ അവരെ നോക്കി പറഞ്ഞു. അതുതന്നെയാണ് മോളെ ഞാനും ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എന്റെ മക്കളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം. എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യത്തിൽ ഒരു ആവലാതിയുമില്ല. പക്ഷെ ഡേവി, അവന്റെ കാര്യത്തിലാണ് എനിക്ക് വിഷമം. അവൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നേഹെ. അവളില്ലാത്തൊരു ജീവിതത്തെപ്പറ്റി അവൻ ചിന്തിക്കുക കൂടിയില്ല. എത്രയും പെട്ടെന്ന് എല്ലാം ശരിയായാൽ മതിയായിരുന്നു. അവർ അവളെ നോക്കി പറഞ്ഞതിന് ശേഷം മുറിയിലേക്ക് നടന്നു. എത്രയും പെട്ടെന്ന് അവരൊന്നാകണമെന്ന് അവൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്റെ ശ്രീ, നീ ഇത്രയേ ഉള്ളോ? ചേട്ടനത് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതല്ലേ? നീ ചേട്ടന്റെ ജീവനാണെന്ന് നിനക്കും അറിയില്ലേ? നേഹ അവളെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതിനവളൊന്ന് മൂളി. ഞാൻ കാരണമല്ലേ ശ്രീ ഇതൊക്കെ? അവരെന്നെ സമാധാനിപ്പിക്കാൻ എത്രയൊക്കെ അല്ലാന്ന് പറഞ്ഞാലും എന്റെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? നേഹയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടതും അവൾക്ക് വിഷമമായി. ശ്രീ അവളെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. അങ്ങനെയൊന്നും പറയാതെ നേഹ, നീ കാരണമല്ല, നിനക്കെല്ലാം അറിയാവുന്നതല്ലേ. അവർക്ക് ഇച്ചായന്റെ കമ്പനിയോട് ശത്രുതയുണ്ട്. പിന്നെ ജസ്റ്റിനായാലും എന്നോട് ദേഷ്യ. ശരിക്കും പറഞ്ഞാൽ നീ പറഞ്ഞത് ഞാനാണ് പറയേണ്ടത്. ഞാൻ കാരണമല്ലേ നിനക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചത്? പിന്നെ എന്തുകൊണ്ടാണെന്നറിയോ ഞാനത് വീണ്ടും വീണ്ടും പറയാത്തത്? അത് നിന്നെ കൂടുതൽ വേദനിപ്പിക്കുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ്. ശ്രീ അവളെ സമാധാനിപ്പിച്ചു. ഞാൻ അങ്ങനെയൊന്നും ഇതുവരെ മനസ്സിൽ വിചാരിച്ചിട്ടില്ല ശ്രീ. എല്ലാം എന്റെ തലവിധിയെന്നോർത്ത് സമാധാനിക്കുക ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ കാരണമാണല്ലോ അവൻ മരണത്തിലേക്ക് പോയത്. ആ ദേഷ്യമാണല്ലോ അയാൾ നമ്മളോടിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ അപ്പോഴാണ് എന്നെ കൂടുതൽ വിഷമിപ്പിക്കുന്നത്. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഒരുപക്ഷെ അവൻ അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തില്ലായിരുന്നെങ്കിലോ എന്തായിരിക്കും സ്ഥിതി? നാളെ മറ്റൊരു പെണ്ണിനോടും അവൻ ഇതൊക്കെ തന്നെയല്ലേ ചെയ്യാൻ പോകുന്നത്? അവൾ തിരികെ നേഹയോട് ചോദിച്ചതും അവൾ തലയാട്ടി. നീ അതിനെക്കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട, എല്ലാം ഒരു ദിവസം ശരിയാകും. ഇതിപ്പോൾ നീ എന്നെ സമാധാനിപ്പിക്കാൻ വന്നിട്ട് ഞാൻ നിന്നെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയാണല്ലോ. ശ്രീ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ നിനക്കത് നല്ലതുപോലെ വിഷമമായെന്ന് എനിക്ക് തോന്നി. നേഹ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ എനിക്ക് വിഷമമായി എന്നുള്ളത് ശരിയാണ്. നിനക്കറിയാലോ ഇച്ചായൻ എന്നോടങ്ങനെ ദേഷ്യപ്പെടാറില്ല. അന്ന് ഞങ്ങൾ വഴക്കായിരുന്ന സമയത്തുണ്ടായിരുന്നുവെങ്കിലും അതിനുശേഷം ഇന്നേവരെ എന്നോട് കയർത്ത് സംസാരിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. പക്ഷെ എനിക്കറിയാം ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണെന്ന്. ശ്രീ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ശ്രീ എത്രത്തോളം ഡെന്നിയെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് അവളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. നേഹ, അവൾ വിളിച്ചതും നേഹ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ എന്ത് തീരുമാനമാണ് എടുത്തത്? ശ്രീ സംശയത്തോടെ അവളോട് ചോദിച്ചു. നീ എന്തിനെപ്പറ്റിയാ ശ്രീ പറയുന്നത്? അവൾ എന്താണ് ചോദിക്കുന്നതെന്ന് നേഹയ്ക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചത് ഡേവിസാന്റെ കാര്യമാണ്. ശ്രീ അവളെ നോക്കി മറുപടി പറഞ്ഞു. നിന്റെ ആഗ്രഹം എന്താ? അതിന് മറുപടി പറയാതെ നേഹ തിരികെ അവളോട് ചോദിച്ചു. നീ എന്ത് തീരുമാനം എടുത്താലും നിന്റെ ഒപ്പം ഞാനുണ്ടായിരിക്കും. പിന്നെ നീ പോസിറ്റീവായിട്ടാണ് ഒരു തീരുമാനം എടുത്തതെങ്കിൽ അതെനിക്ക് ഒരുപാട് സന്തോഷമാണ്. ഇന്നലെ നിന്നോട് ഡേവിച്ചായ സംസാരിച്ചതൊക്കെ നീ പറഞ്ഞു. പക്ഷെ നിന്റെ മനസ്സെന്താണെന്ന് നീ എന്നോട് തുറന്നൊരു അഭിപ്രായം പറയണം. എന്താ നിന്റെ മനസ്സിലുള്ളത്? ശ്രീ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീ, നീ എന്നോട് എപ്പോഴും പറയാറില്ലേ, നമ്മളെ സ്നേഹിക്കുന്നവരെയല്ല നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം തിരികെ സ്നേഹിക്കാനെന്ന്. എങ്കിലേ ആ ബന്ധത്തിന് ഒരർത്ഥം ഉണ്ടാവുകയുള്ളൂ എന്ന്. എനിക്കറിയാം, ഡേവിഡ് സായൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ, ആ മനുഷ്യൻ എന്നെ മനസ്സിലാക്കുന്നത് പോലെ, അംഗീകരിക്കുന്നത് പോലെ ഇനി മറ്റൊരാൾ എൻ്റെ ലൈഫിലേക്ക് വന്നാൽ ഒരിക്കലും ഉണ്ടാവില്ല എന്ന്. അതുമാത്രമല്ല, ഞാനൊരാളെ എൻ്റെ ലൈഫിലേക്ക് വേണ്ട എന്ന് തീരുമാനിച്ചാലും അതെൻ്റെ മമ്മിയെ ഒരുപാട് വിഷമിപ്പിക്കും, വേദനിപ്പിക്കും. എന്നായാലും എൻ്റെ ലൈഫിലേക്ക് ഒരാളെ ഞാൻ ക്ഷണിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് എന്നെ മനസ്സിലാക്കുന്ന ഒരാളെ പോരെ ശ്രീ? അവൾ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു നേഹ. നീ എടുത്ത തീരുമാനമാണ് ശരി. അതും പറഞ്ഞ് ശ്രീ അവളുടെ കവളിലൊന്ന് ചുണ്ടുകൾ ചേർത്തതും നേഹ ചിരിച്ചു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് നേഹ അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയുടെ പുറത്തേക്ക് നടന്നു. അവളുടെ മുറിയിലേക്ക് പോകുന്നതിന് മുൻപേ അവളുടെ കണ്ണുകൾ വിനുവിൻ്റെ മുറിയിലേക്ക് നീണ്ടു. വാതിലടഞ്ഞു കിടക്കുകയായിരുന്നു. എങ്കിലും അവനോടൊന്ന് സംസാരിക്കണമെന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ മുറിയുടെ അടുത്തേക്ക് നടന്നു. അത് ലോക്ക് ചെയ്തിരിക്കുന്നത് കണ്ടതും അവൾ വാതിലിലൊന്ന് മുട്ടി. അവൻ വന്ന് വാതിൽ തുറന്നു. വാടി, അവൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയതും അവളും അവൻ്റെ ഒപ്പം കയറി. എന്താ നേഹാച്ചി വന്ന ഉടനെ തന്നെ ഇങ്ങോട്ട്? ഞാൻ കരയുവാണോന്നറിയാൻ വേണ്ടി വന്നതാണോ? അവൻ ചെറിയ പുഞ്ചിരിയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ കരയുകയാണെങ്കിൽ അതെന്നെ സന്തോഷിപ്പിക്കുകയാണോ ചെയ്യുന്നത്? അവൾ തിരികെ അവനോട് ചോദിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതാ. അത് കേട്ടതും അവൾ അവനോട് മറുപടി പറഞ്ഞു. പിന്നെ എന്തൊക്കെയുണ്ട്? ഡേവിഡ് സായനോട് മനസ്സിലുള്ള കാര്യമൊക്കെ പറഞ്ഞത് ഞാൻ അറിഞ്ഞല്ലോ. അവൻ ചെറിയ പുഞ്ചിരിയോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനൊരു മറുപടിയും പറയാതെ അവൾ അവനെ നോക്കി. നല്ല കാര്യമാണ് നീ ചെയ്തത്. ആ മനുഷ്യൻ എത്രത്തോളം നിന്നെ പ്രണയിക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും നീ അത് മനസ്സിലാക്കിയല്ലോ. അതോർത്തപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഞാൻ നിന്നോട് ചോദ്യമൊന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ നീ എന്നോടിങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത്? അവൾ തിരികെ അവനോട് ചോദിച്ചതും അവൻ വിഷമത്തിൽ കലർന്ന ഒരു പുഞ്ചിരി അവൾക്ക് വേണ്ടി നൽകി. എനിക്കെന്തിനാടി വിഷമം? അവൾ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഞാൻ അത് കാണാനാണ് ആഗ്രഹിച്ചതും. അവർക്കിടയിൽ ഒരു കരടായി പോകാൻ എനിക്ക് താല്പര്യമില്ല. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് മൂളി. നിനക്കെവിടെയോ നല്ലൊരു പെൺകുട്ടിയെ ദൈവം വിധിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ അത് നിന്റെ അടുക്കലെത്തും. നിന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ അവൾക്ക് കഴിയും. നീ പറഞ്ഞതുപോലെ രുദ്രേട്ടൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അയാളുടെ മനസ്സ് മുഴുവൻ അവളാണ്. ഡേവിച്ചായ നിന്നെ സ്നേഹിക്കുന്നത് പോലെയല്ലേ? അത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അവൾ മുഖം കൂർപ്പിച്ചു വെച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
എനിക്കെല്ലാം അറിയാടി. നീ പറഞ്ഞതുപോലെ എവിടെയോ എൻ്റെ പെണ്ണും കാണും. ചിലപ്പോൾ അങ്ങ് അമേരിക്കയിലായിരിക്കും. ഏതേലും ഒരു മദാമ കൊച്ച്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഉള്ളിലെ വിഷമങ്ങൾ ഒതുക്കാൻ അവൻ പുറമേ തന്നോട് ചിരിച്ചു കാണിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. നമുക്ക് മദാമ കൊച്ചിനെ ഒന്നും വേണ്ട. നാട്ടിൽ നിന്ന് നല്ലൊരു കൊച്ചിനെ അവിടെ കണ്ടെത്തിയാൽ മതി. അമേരിക്കയിൽ സെറ്റിലായിട്ടുള്ള നമ്മുടെ കുട്ടികളും കാണുമല്ലോ. അവൾ തിരികെ അവനോട് പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ ഒന്ന് പുഞ്ചിരിച്ചു. എടോ ജേക്കപ്പേ, ഇങ്ങോട്ടിറങ്ങി വാടോ. അയാളുടെ വീടിൻ്റെ മുൻപിലേക്ക് ചെന്ന് നിന്നതും ഡെന്നി ദേഷ്യത്തോടെ പുറത്തു നിന്നും വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും അകത്തു നിന്ന് അയാൾ ആരാണെന്നുള്ള സംശയത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഓ, ഇവിടെ ഉണ്ടായിരുന്നോ ജേക്കബ് സാർ? അയാളെ കണ്ടതും അവൻ പുച്ഛത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താ നിനക്ക് വേണ്ടത്? അയാളും ദേഷ്യത്തോടെ അകത്തു നിന്നും ഇറങ്ങി വന്നു. അയാളുടെ പുറകെ സേതു എന്ന പോലീസുകാരനും ഉണ്ടായിരുന്നു. ഓ, വാലാട്ടിപ്പട്ടിയും കൂടെ ഉണ്ടായിരുന്നോ? അയാളെ കണ്ട് ഡേവി പുച്ഛത്തോടെ ചോദിച്ചു. എടാ, എന്താടാ പറഞ്ഞത്? തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതും സേതു അവൻ്റെ നേരെ ചീറിക്കൊണ്ട് ചെന്നു. എന്നാൽ ജേക്കബ് അയാളെ തടഞ്ഞു നിർത്തി. അയാളെ തടയൊന്നും ചെയ്യണ്ടടോ. പറയേണ്ടത് ഞങ്ങൾ ആരുടെ മുൻപിലും പറയും. ഞങ്ങളുടെ അപ്പൻ ഞങ്ങളെ അങ്ങനെയാ പഠിപ്പിച്ചിട്ടുള്ളത്. ഡേവി ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അനിയനും ചേട്ടനും എന്താണാവോ വേണ്ടത്? പ്രോജക്റ്റ് നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം തീർക്കാൻ വന്നതാണോ? ജേക്കബ് പുച്ഛത്തോടെ അവരോട് ചോദിച്ചു. എടോ, തന്നെ പോലെ പണത്തിന് വേണ്ടി തരം താഴ്ന്ന കളികൾ കളിക്കാനൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ അപ്പൻ അതൊന്നും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുമില്ല. നേരായ വഴിയിൽ കൂടി സഞ്ചരിക്കാനാണ് മരിക്കുന്നത് വരെയും ഞങ്ങളോട് പറഞ്ഞത്. അതല്ലാതെ രണ്ട് തന്തയ്ക്ക് പിറന്നവരല്ല ഞങ്ങൾ. ഡെന്നി ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഡാ, എൻ്റെ മോനെ ഇല്ലാതാക്കിയിട്ട് എൻ്റെ നേരെ ചിലക്കുന്നോ നീ? നഷ്ടപ്പെട്ടത് എനിക്കാടാ, ഉണ്ടായിരുന്ന ഒരു കുഞ്ഞിനെ നീ. അയാൾ ദേഷ്യത്തോടെ ഡെന്നിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഞാനാണ് അവനെ ഇല്ലാതാക്കിയതെന്ന് നിങ്ങൾ എന്തർത്ഥത്തിലായി പറയുന്നത്? നിങ്ങൾ കണ്ടോ? അതോ നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ? അവൻ്റെ കയ്യിലിരിപ്പിന് ആരെങ്കിലും പണി കൊടുത്തതായിരിക്കും. അതിലും അനന്തൊന്ന് സ്വയം ഇല്ലാതായതാ. ഡെന്നി ദേഷ്യത്തോടെ അയാളുടെ കൈ തൻ്റെ ഷർട്ടിൽ നിന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, എൻ്റെ മകൻ അങ്ങനെ ചെയ്യില്ല. എന്നോട് ചോദിക്കാതെ അവനൊന്നും ചെയ്യില്ല. അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവനില്ലായിരുന്നു. അവനിനി എന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അവനെ ഞാൻ സംരക്ഷിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. നീയൊക്കെ കൊന്നതാ. അത് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ തെളിയിക്കും. അതുവരെയുള്ളൂ നിൻ്റെയൊക്കെ ഈ സന്തോഷം. ഞാനന്ന് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. എനിക്ക് കിട്ടാത്ത സന്തോഷവും സുഖവും സൗഭാഗ്യങ്ങളും ഒന്നും നിങ്ങൾക്ക് ഞാൻ തരില്ല. മുച്ചോട് മുടിക്കും നിന്നെ നിൻ്റെ കുടുംബത്തെയും. അയാൾ അവന് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. അവനതിന് പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നീ ഒന്നും ചിരിക്കണ്ട. അന്വേഷണം ഞങ്ങൾ ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ടുണ്ട്. അഴിയെണ്ണാൻ തയ്യാറായിക്കോ ചേട്ടനും അനിയനും കൂടി. സേതു അവരെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഹോംബ്ര, ഞങ്ങൾ ഈ നിമിഷം മുതൽ അതിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. അവൻ അപേക്ഷിക്കുന്നത് പോലെ അവരെ പരിഹസിച്ചു. അതിനവരൊന്നും മിണ്ടിയില്ല. തൽക്കാലം കേസും ഞങ്ങളെ ജയിലിൽ അയക്കുന്നതുമൊക്കെ അവിടെ നിൽക്കട്ടെ. പ്രോജക്റ്റിൻ്റെ കാര്യം, ഒരു പ്രോജക്റ്റ് കയ്യിൽ നിന്നും പോയെന്നും പറഞ്ഞ് ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
പക്ഷെ നിങ്ങളുടെ ആൾക്കാർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കാണിച്ചതിനെപ്പറ്റി എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഡെന്നി കൈകൾ മാറിൽ കെട്ടി അയാളെ നോക്കി ചോദിച്ചു. നിന്റെ വീട്ടിൽ എൻ്റെ ആൾക്കാർ വന്നെന്നോ? നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അയാൾ പെട്ടെന്ന് അവനോട് പറഞ്ഞു. കൂടുതൽ നാടകമൊന്നും വേണ്ട. ഞങ്ങളുടെ വീട്ടിൽ വന്നെല്ലാം നശിപ്പിച്ചത് നിങ്ങളുടെ ആൾക്കാരാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അതിനുള്ള മറുപടിയാണ് എനിക്ക് കേൾക്കേണ്ടത്. ഒരു തവണ ജസ്റ്റിനെ കാണാനില്ല എന്നും പറഞ്ഞ് എൻ്റെ മമ്മി മാത്രമുള്ളപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് എല്ലാം നശിപ്പിച്ചു. അന്നേ ഞാൻ നിങ്ങൾക്ക് വാർണിംഗ് തന്നതാണ്. എൻ്റെ അപ്പൻ്റെ പ്രായമുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ ഞാൻ കൈവയ്ക്കാത്തതെന്ന്. പക്ഷെ എപ്പോഴും എന്നിൽ നിന്നും അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അവൻ ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു. നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കാണിച്ചതുപോലെ തിരികെ കാണിക്കാൻ ഞങ്ങൾക്കും അറിയാം. പക്ഷെ ഞങ്ങളത് ചെയ്യാത്തത് എന്താണെന്നറിയോ? നിങ്ങളുടെ ഭാര്യ ഈ വീട്ടിലുള്ളതുകൊണ്ട്. നിങ്ങളെപ്പോലെ തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടെങ്കിൽ അത് അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. നല്ലവനായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ അവൻ ഈ ഗതി വരില്ലായിരുന്നു. അല്ല, അങ്ങനെ ജീവിക്കാൻ നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. നിങ്ങൾ തന്നെയല്ലേ അവനെ നശിപ്പിച്ചത്. എന്നിട്ടിപ്പോൾ ദുഃഖിച്ചിട്ടെന്താ കാര്യം? ഡേവിയും ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. നീയൊക്കെ എന്താ ഞങ്ങളെ നന്നാക്കാൻ ഇറങ്ങിയതാണോ? സേതു പുച്ഛത്തോടെ അവരെ രണ്ടുപേരെ നോക്കി ചോദിച്ചു. അയ്യോ, നിങ്ങളെ നന്നാക്കാനോ? അത് ഞങ്ങൾ ഇങ്ങനെ ചങ്കി കുത്തുന്ന കാര്യമൊന്നും പറയല്ലേ സേതു സാറേ. നിങ്ങളെയൊക്കെ നന്നാക്കാൻ ഞങ്ങളാരാ? അല്ലേടാ ഡെന്നി? ഡേവി അവരെ നോക്കി പറഞ്ഞതിന് ശേഷം അവസാനം ഡെന്നിയോട് ചോദിച്ചു. അതിന് അവനൊന്ന് ചിരിച്ചു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ജേക്കബിൻ്റെ ഭാര്യ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ഡെന്നിയും ഡേവിയും കണ്ടതും അവർക്കാകെ ഭയം തോന്നി. ഇനിയും എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നതാണോ എന്നുള്ള ചിന്തയായിരുന്നു അവരുടെ മുഖത്ത്. അമ്മ വിഷമിക്കണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല ഞങ്ങൾ. എൻ്റെ അച്ഛനോടുള്ള പക ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളോട് തീർക്കുകയാണ് ഇയാൾ. മകനെ നഷ്ടപ്പെട്ടിട്ട് പോലും ഇയാൾ നന്നാവാൻ തീരുമാനിച്ചില്ലല്ലോ. ഞങ്ങളില്ലാത്ത സമയത്ത് ഇയാളുടെ ആൾക്കാർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളുടെ വീട് നശിപ്പിച്ചു. എന്തിന്? ഇയാളുടെ മകനില്ലാതായതിന് ഞങ്ങൾ എന്ത് ചെയ്തു? ഇനി അവരെ നോക്കി ചോദിച്ചു. അതിന് മറുപടിയൊന്നും പറയാനില്ലാതെ അവർ നിസ്സഹായതയോടെ നിന്നു. അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരരുതെന്ന് കരുതിയതാ, പക്ഷെ നിവർത്തികേട് കൊണ്ടാ. ഡേവി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങൾ ആ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്ക്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയല്ലേ അവർ. അവരുടെ വേദന നിങ്ങൾ കണ്ടോ? എപ്പോഴെങ്കിലും അവരോട് നിങ്ങൾ മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? മകനെ നഷ്ടപ്പെട്ടത് ഈ നിങ്ങളെക്കാൾ കൂടുതൽ വേദനിക്കുന്നത് ആ അമ്മയുടെ മനസ്സാണ്. നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ മകനെ കൊണ്ടു ചെന്ന് കൊലയ്ക്ക് കൊടുത്തത്? നല്ല പ്രായത്തിൽ നന്മ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് പകരം നിങ്ങളെന്താ ചെയ്തത്? പ്രതികാരവും ദേഷ്യവും വാശിയൊക്കെ അവൻ്റെ സ്വഭാവത്തിലുണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. നല്ലത് പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് നിങ്ങൾ പ്രതികാരം ചെയ്യാൻ അവനോട് പറഞ്ഞത്. അതുകൊണ്ട് നഷ്ടപ്പെട്ടത് ആ അമ്മയ്ക്കും കൂടിയാ. ഇത് നമ്മളുടെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കണം. ഇനി ഒരു തവണ കൂടി ഞങ്ങൾ ഇവിടേക്ക് വരാൻ നിങ്ങൾ അനുവദിക്കരുത്. ഇനിയൊരു ചോദ്യവും സംസാരവും ഒന്നും ഉണ്ടാവില്ല. ഒരു തവണ കൂടി ഞങ്ങൾക്കെതിരായിട്ട് നിങ്ങൾ കളിച്ചു എന്നറിഞ്ഞാൽ പിന്നെ പ്രവൃത്തി മാത്രമായിരിക്കും. സേതു സാറിനോട് കൂടിയാ പറയുന്നത്. ഡെന്നി ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അവർ രണ്ടുപേരും ദേഷ്യം കടിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു. ഡെന്നി അവരെ ഒന്ന് നോക്കിയതിന് ശേഷം കാറിലേക്ക് കയറി. കൂടെ ഡേവിയും.
അവന്മാർ രണ്ടുപേരും കൂടി നമ്മളെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇവന്മാർ തന്നെയാണ് നമ്മുടെ ജസ്റ്റിമോനെ ഇല്ലാതാക്കിയത്. അല്ലാതെ അവൻ ആത്മഹത്യ ചെയ്യുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? സേതു അയാളെ നോക്കി പറഞ്ഞു. എനിക്കറിയാം സേതു, എത്രയൊക്കെ അവന്മാരല്ലെന്ന് പറഞ്ഞാലും എനിക്ക് നന്നായിട്ടറിയാം എന്റെ മകന്റെ മരണത്തിന് പിന്നിൽ അവന്മാർ തന്നെയാണെന്ന്. അതിനുള്ള ശിക്ഷ ഞാൻ അവന്മാർക്ക് കൊടുത്തിരിക്കും. നമുക്കൊരവസരം വരുന്നത് വരെ നോക്കിയിരിക്കാം, അയാളും പറഞ്ഞു. നിങ്ങൾക്കിനിയും മതിയായില്ലേ? അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കാം, നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? ഉണ്ടായിരുന്നൊരു മകനെ നിങ്ങൾ തന്നെയാ കൊലയ്ക്ക് കൊടുത്തത്. ഇത്രയൊക്കെയായിട്ട് നിങ്ങൾക്ക് പ്രതികാരം അടങ്ങിയില്ലേ? ആ കുട്ടികൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നേരായ മാർഗത്തിലൂടെ പ്രോജക്റ്റ് പിടിക്കാൻ നോക്ക്, പണം സമ്പാദിക്കാൻ നോക്ക്. അതല്ലാതെ എന്തിനാ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു കയറി ചെല്ലുന്നത്? വല്ലവന്മാരും പറയുന്നത് കേട്ട് താളത്തിനൊത്ത് തുള്ളുന്നത് എന്തിനാ? അവർ ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. നീ മിണ്ടരുത്. നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നിന്റെ ഈ ശബ്ദം ഈ വീട്ടിൽ ഉയരരുതെന്ന്. അത് കേട്ടതും ജേക്കബ് ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതല്ല, ഞാൻ പറയുന്നതാണ് കുറ്റം അല്ലേ? നിങ്ങൾ ഒരിക്കലും നന്നാവില്ല, ഒരിക്കലും. നിറകണ്ണുകളോടെ അയാളെ നോക്കി പറഞ്ഞതിന് ശേഷം അവരകത്തേക്ക് കയറിപ്പോയി. സേതുവും അയാളും അവർ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു.